നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
The ousted leader handcuffed on the tarmac in New York.
ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ട് പോണതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എന്താണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്? ഓപ്പറേഷൻ ആബ്സലൂട്ട് റിസോൾവ് എന്ന പേരിൽ ഈ കഴിഞ്ഞ ജനുവരി മൂന്നാം തീയതി യു എസ് വെനസ്വേലയുടെ പ്രസിഡന്റായ നിക്കോളസ് മദൂറോയും ആളുടെ ഭാര്യയും പിടിച്ചുകൊണ്ട് പോണതാണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടത്. ഡ്രഗ് ട്രാഫിക്കിംഗ്, നാർക്കോ ടെററിസം എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടാണ് കേട്ടോ പ്രസിഡന്റിനെ ന്യൂയോർക്കിലെ ഫെഡറൽ കോർട്ടിൽ ഇപ്പോൾ ഹാജരാക്കിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് അമേരിക്ക ഇത് ചെയ്തത്? അഞ്ച് കാര്യങ്ങളാണ് ആരോപിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം വെനിസുലയില് ജനാധിപത്യമില്ലെന്ന് അമേരിക്ക പറയുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ന്യായമല്ലായിരുന്നുവെന്നും നമ്മുടെ പ്രസിഡന്റ് നിയമവിരുദ്ധമായിട്ട് ഭരണത്തിൽ തുടരുന്നുവെന്നുമാണ് കേട്ടോ അമേരിക്ക ഉന്നയിക്കുന്ന ആദ്യത്തെ ഒരു വാദം. രണ്ടാമതായിട്ട് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് കടത്ത് ആരോപണങ്ങൾ. മൂന്നാമതായിട്ട് എണ്ണയും പണവുമാണ്. ലോകരാജ്യങ്ങളിലെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ എണ്ണ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു രാജ്യമാണ് കേട്ടോ വെനസ്വേല എന്ന് പറയുന്നത്. അതിൽ നിന്നുള്ള പണം ആ രാജ്യത്തെ ആൾക്കാരിലേക്കല്ല എത്തുന്നത്, മറിച്ച് ഭരണാധികാരികളിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നാണ് അമേരിക്ക പറയുന്നത്. നാലാമതെന്ന് പറയുന്നത് അവിടുത്തെ മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുന്നു എന്നാണ്. അവിടെ നടക്കുന്ന പ്രൊട്ടസ്റ്റുകളും കാര്യങ്ങളൊക്കെ അടിച്ചമർത്തപ്പെടുന്നു, അവരുടെ നീതിയും ന്യായവും ഒന്നും ലഭിക്കുന്നില്ല എന്നൊക്കെയാണ് അമേരിക്ക പറയുന്നത്. അഞ്ചാമത്തേത് തികച്ചും ലോകരാഷ്ട്രീയ താല്പര്യം. ചൈന, റഷ്യ, ഇറാൻ എന്നീ കൺട്രികളോട് വെനിസുലയ്ക്കുള്ള ഒരു പ്രത്യേക അടുപ്പം, അതും അമേരിക്കയെ ഒരു തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. സത്യത്തിൽ ആരാണ് ഇവിടെ ഒരു തുറുപ്പുചീട്ട് ഇറക്കിയത്? ആരാണ് ശരി, ആരാണ് തെറ്റ്? ആരും ആയിക്കോട്ടെ, പക്ഷെ ഇതിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്നത് ആരാണ്? കുറേയും സാധാരണക്കാര് അല്ലേ? എന്തായാലും നിങ്ങളുടെ സ്വരവും ഉയരട്ടെ. ഇതുപോലുള്ള ചെറിയ വാർത്തകൾക്കായി ഫോളോ ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.